തെറ്റുകളൊക്കെ ചെയ്തിട്ട് ഒരാളെ ഉപദ്രവിക്കാൻ കഴിയുന്നതിന്റെ പരമാവധി ഉപദ്രവിച്ചിട്ട് അതിന് കൂട്ടുനിന്നിട്ട് നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് ഈ മാന്യത ചമയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഒരു കാര്യം മറന്നു പോകുന്നുണ്ട്. നമ്മളെ എല്ലാം മറച്ചു വെക്കാൻ വേണ്ടി പറ്റും. കാരണം നമുക്ക് ചുറ്റും ഒരുപാട് മുഖങ്ങളുണ്ടെങ്കിലും അതിൽ പലതും മുഖംമൂടികളാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയണമെന്നില്ല. പക്ഷേ മുകളിൽ പടച്ചോൻ അത് എല്ലാം കാണുന്നുണ്ടെന്നുള്ള കാര്യം മറന്നു പോകുന്നു പലപ്പോഴും. ശരിയാണ്, നമ്മൾ അവരെ വിശ്വസിച്ചിട്ട് പലതും പറഞ്ഞു കൊടുക്കും. പക്ഷെ അത് നേരെ പോയിട്ട് നമ്മളെ ഇഷ്ടമില്ലാത്തവരെയും നമ്മൾ ഉപദ്രവിക്കുന്നവർക്കും കൊണ്ടുപോയി എത്തിച്ചു കൊടുത്ത് പരമാവധി നമ്മൾക്കെതിരെ തിരിക്കാൻ നോക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് നമുക്ക് ചുറ്റും. പക്ഷെ അവർ മറന്നു പോകുന്ന കാര്യമാണ്, മുകളിൽ പടച്ചോനുണ്ട്. പിന്നെ കർമ്മ അതൊരിക്കലും തിരിച്ചു വരും. അന്ന് അനുഭവിക്കേണ്ടി വരും ഈ ചെയ്തതിനൊക്കെ. അത് മറക്കണ്ട.